ഈ കാള കഴിച്ചാണ്, ഈ കാള ഒറ്റ കഴിച്ചാണ്.
ആ കളർക്ക് കഴിച്ചു കൊടുത്താ.
ഇന്ന് മത്തി വിലക്ക കൊടുക്കണ.
മത്തി വിലക്ക്, മത്തി വിലക്ക്, മത്തി വിലക്ക്.
ഇന്ന് ചന്ത ചളിയായി, നമ്മളെ കച്ചവടം നാസായി. ഇന്ന് ആൾക്കാർക്ക് 16 റുപ്യ ഒരു കാളുമ്പോ സബ്സിഡി ഉണ്ട് ഇവിടെ.
16 റുപ്യ കിലോ.
16 റുപ്യേന് കുറവ്.
16 റുപ്യ. ആ.
85-ന് വിൽക്കണ കാളപ്പ 75 പറയണില്ല.
എന്നാ?
85,000-ന് വിറ്റിന് കഴിഞ്ഞ ആഴ്ച ഈ കാള. ഇതിപ്പോ 75 ഇവിടെ പറയണില്ല വലിയ. ആ, അതാണ് നോക്കി പള്ള അറിയിട്ടില്ല കാള. ഇന്ന് 16 റുപ്യ കുറച്ചാ കൊടുക്കണേ.
16 റുപ്യ കുറച്ച് കൊടുക്കണേ.
ആ, വരുന്നേ വരും.
ഓ, എന്റെ ഉമ്മ. എന്നെ ചവിട്ടി മരിക്കോ?
നോക്കി, അതാണ് പകുതി കാള കന്നിന്റെ പകുതി ചളിമതി.
ഇറച്ചിന്റെ വില, ഇറച്ചിന്റെ വില.
നല്ല കാളാണ്. ഞാൻ ഇന്ന് തുണക്കാളെ വിറ്റോണ്ടാണ്.
അങ്ങോട്ട് പിടിച്ചോ.
കൊടുക്കി, കൊടുക്കി, കൊടുക്കി.
എന്ത് കൊടുക്കണം മോനെ? 75 റുപ്യക്ക് വിറ്റിന് മുതലാണിത്.
ആ.
Cheap rate.
Cheap rate, cheap rate.
ആ, ചീപ്പ് rate. 75,000 റുപ്യ ചുരുങ്ങിയ വിറ്റിന്.
ഇവിടെ വാ, ഇവിടെ വാ.
അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ.
കാളങ്ങോട്ട് പിടിച്ചത്.
ആ, കാള പള്ളരാത്തൊരു കുഴപ്പമുണ്ട് കാള. മുതല് നോക്കി. ഏയ്, മുണ്ടായി, മുണ്ടായി.
ഉണ്ടോ?
അല്ല, അല്ല, അല്ല.
അങ്ങോട്ട് കാണാം. എത്രക്ക് കൊടുക്കാറ് ഞാൻ? എത്രക്ക് കൊടുക്കാറ്?
പറി, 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 പറി.
തരാ പോ. ആ തലകെട്ട് കഴിച്ചിട്ടാണ് നിങ്ങൾ വരും.
അല്ലെങ്കിൽ പോവാനോ?
അല്ല, നിങ്ങൾ വരും. നിങ്ങളിത് കൊണ്ടുപോയി, ഇനി ഞങ്ങൾ കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ കാട്ടത്തുള്ളൂ. ഞാൻ എന്താ ഞാൻ മര്യാദ പറഞ്ഞു?
എത്ര കൊടുക്ക്?
എങ്ങനെ പറഞ്ഞു? 55 55 കൊണ്ടുപോയിക്കോട്ടെ. അത് കൊണ്ടുപോയി, അത് ചാച്ചു കൊടുത്തോളൂ. അത് കൊണ്ടുപോയിക്കോളി. ആ, അങ്ങനെ കൊടുത്തു. ഞാൻ പറഞ്ഞ കൊടുത്തോളി.
എത്ര പറഞ്ഞു? അത് പണത്തിട്ട് ആൾക്കാർ.
ഓ.
ഇത് എത്ര?
കക്കാൻ പോണ്ടോ?
ഈ നേരം ചോദിച്ചു.
ആ.
എന്നാ എന്നാ ഞാൻ പറഞ്ഞ എന്നാ എന്നാ ആ പറയണ്ട മോനുണ്ട് ഉണ്ട് മോൽക്ക് പഠിച്ചിട്ട് ഇത് നല്ല മോലിന് നല്ല വില കൊടുക്കണം.
എന്താ കാര്യം? നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലേ? ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് കാര്യമില്ലേ?
ഓനോട് പറയുന്ന
പറഞ്ഞോളി, നമ്മൾ കേട്ടോളാം.
2500 റുപ്യ കൂട്ടി പറഞ്ഞിട്ട് മോലുണ്ട്. അത് ഞാൻ കേട്ടു.
കാളക്കുട്ടിന് വിലല്ലേ പറഞ്ഞ എന്താ നിങ്ങൾ പറയുന്നത്?
ഇന്റെ അല്ല, ഓനോ ഞാൻ പറഞ്ഞ് പറയാന്നുള്ളൂ. ഓ 56 56 56 നിൽക്കല്ലേ.
അതിനയക്കണോ?
ഞാൻ ഒരു 2500 കൂടി കൊടുത്തു. എന്നാ എന്നാ
വിലയൊന്നും പറഞ്ഞോണ്ടാ
നിങ്ങൾ ആയിരം പറഞ്ഞാൽ കേൾക്കൂല.
ഇതിനൊക്കെ.
56 ആട്ടോ ചോദ്യം അതിന്. 56 റുപ്യ. ഇത് കാളല്ലേ? കാള കാള 56.
തിരിച്ചു വാങ്ങിന്നാളാ. അപ്പൊ ഞാൻ കൊടുക്കാനും വേണ്ട. അത് എനിക്ക് തീർപ്പുണ്ട് വേണ്ട, ഞാൻ ഇജ്ജായോണ്ട് പറഞ്ഞ സത്യമായിട്ട്. അത് മോര് ആ കാളക്കുട്ടി ഉണ്ടാനും.
48 ആറ് കൂടി കൂട്ടിയാണ് 49 49.
ആയി കജില കജില.
ആ തയ്ച്ചെടുത്താണേ.
കജില.
പോട്ടെ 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 പോട്ടെ. 50 റുപ്യ കേട്ടോ. അത് കന്ന്.
തോമേ, തോമക്ക് ചൂട് മറ്റേ മുച്ചി ഒമ്പത് അവിടെ ഉണ്ട്. കഴിച്ചില്ലായി.